വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ മസ്കബണ്ണും പിന്നെ അതേപോലെ തന്നെ ഇറാനി ചായ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണല്ലോ അത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ചെറിയ സാധനങ്ങൾ മതി കേട്ടോ. പിന്നെ അത് ആദ്യം തന്നെ ഞാൻ ഒരു നൂറ് ഗ്രാം ബട്ടറാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു എഴുപത്തഞ്ച് ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം അത് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കാണ്. പക്ഷേ ഇരുന്നൂറ് ഗ്രാം വേണ്ട കേട്ടോ, ഒരു നൂറ് ഗ്രാമിൻ്റെ ഒക്കെ മതിയാവും. അത് ഇതാ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാടാവണ്ട, അപ്പോൾ ഒരുപാട് മധുരിക്കുമല്ലോ. അപ്പോൾ പഞ്ചസാരയൊന്നും ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. ഈ ബീറ്റർ വേണമെന്നൊന്നുമില്ല, അതേപോലത്തെ ഒരു വിസ്ക് മതി. പിന്നെ അതിലേക്ക് ഒരു മൂന്നാല് തുള്ളി ഈ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടാണ് നമ്മൾ ആ ഒരു മുറിച്ച് വെച്ചിട്ടുള്ള ബണ്ണിലേക്ക് ഇത് കുറേശ്ശെ തേച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കരുത്. അപ്പോൾ ഒരു കുറഞ്ഞൊരു ഭാഗം അവിടെ വെച്ചിട്ട് ഇതേപോലെ സ്പൂണിൽ സ്പൂൺ കൊണ്ട് ഇതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് അടച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ചുറ്റുഭാഗം തേക്കുക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൂസായി ലൂസായി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ നേരത്ത് മാത്രം ഇതിങ്ങനെ തേച്ചിട്ട് റെഡിയാക്കി സെറ്റാക്കി വെച്ചാൽ മതിയാവും. കുട്ടികൾ എല്ലാവരും വന്ന സമയത്ത് വൈകുന്നേരം ഒരു ചായക്കുള്ള ഇതിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ മധുരം. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത് മാത്രമല്ല ഒരു വെറൈറ്റി ഐറ്റം ആണല്ലോ അപ്പോൾ അത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറാനി ചായയും കൂടി ഉണ്ടാക്കിയെടുക്കണം. ആദ്യം ഇറാനി ചായ റെഡിയാക്കിയിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കേണ്ടത്. പിന്നെ അതാ ഞാൻ ഈ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒരു ചായൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ മൂന്ന് ടീസ്പൂണ് ചായപ്പൊടി, പിന്നെ അതേപോലെ ഒരു രണ്ട് ഏലക്ക ചതച്ചത്, പിന്നെ അതേപോലെ ഒരു കഷ്ണം പട്ട എന്നിവ കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ മൈദ വെച്ചിട്ടൊന്ന് കവർ ചെയ്യണം കേട്ടോ. അത് നമ്മൾ ബിരിയാണിക്ക് ദമ്മിടുന്ന പോലെ ദം ഒരു ദം ചായയാണ് കേട്ടോ അത്. ഇറാനി ചായ ദമ്മിലാണ് ഉണ്ടാവുക. അപ്പോൾ അതൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റോളം നല്ല രീതിയിൽ തന്നെ അത് തിളച്ച് വരണം. എന്നതിന് ശേഷം തൊട്ടടുപ്പത്ത് തന്നെ തൊട്ട സൈഡിലുള്ള അടുപ്പത്തേക്ക് തന്നെ നമ്മൾ പാലും ചേർക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് പാലാണ്. അത് നന്നായി തിളച്ചിട്ട് ഈ ചായൻ്റെയും പാലിൻ്റെയും ചൂട് ഒരേപോലെ ആവണം കേട്ടോ. എന്നതിന് ശേഷം അത് രണ്ടും നമ്മൾ ആ ചായൻ്റെ ദമ്മൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, പാലിലേക്ക്. കൂടെ നമ്മൾ മധുരത്തിന് ഈ കണ്ടൻസ് മിൽക്ക് തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടിനും ഉപകാരപ്പെടും കേട്ടോ. അത് ബണ്ണ് മുറിച്ചിട്ട് ചായയിൽ മുക്കി കഴിക്കുകയാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്റ്റൈല്. അപ്പോൾ അടിപൊളി ഇറാനി ചായയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.